ഹലോ, ഈ ഓണത്തിലെ ഉത്രാട ദിനം എന്ന് പറയുന്നത് ഞങ്ങൾ അജേഷിൻ്റെ വീട്ടിലായിരുന്നു. അവിടെയായിരുന്നു ഞങ്ങൾക്ക് സദ്യ. നല്ല അടിപൊളി സദ്യയായിരുന്നു. ശ്രുതി തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പുളിശ്ശേരി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അവിടെ നിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് ഒരു ട്രിപ്പ് പോകാം എന്നുള്ള പ്ലാനിലോട്ടെത്തി. പ്ലാൻ അവസാനിച്ചത് കന്യാകുമാരിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി നേരെ കന്യാകുമാരിയിലോട്ട് വെച്ച് വിട്ടു. പോകുന്ന വഴിക്ക് നൊങ്ക് കണ്ടപ്പോഴത്തേക്ക് ചാടി ഇറങ്ങി. തമിഴ്നാടല്ലേ, നൊങ്കിന് റേറ്റ് കുറവായിരിക്കും എന്ന് ചിന്തിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടത്തെക്കാട്ടിലും റേറ്റ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ സർബത്ത് നൈസായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോയി. പോകുന്ന വഴിയിൽ കണ്ടതാണ് ദാ ഈ പോത്തീസിൻ്റെ. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളതിനെക്കാട്ടി വലിയ ഷോറൂം പോലെ എനിക്ക് തോന്നി. അങ്ങനെ വഴിയിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. തമിഴ്നാട്ടിൽ പോകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫീലാണ്. അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ പോയി. ദേ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിയായിരുന്നു കാറിനകത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കന്യാകുമാരി എത്തി. വർഷങ്ങൾക്ക് മുന്നേ പോയിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജി അടിച്ചു. കാരണം സുനാമിക്ക് മുന്നേ ഞാൻ പോയതാണ്. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഈ ശംഖ്, ചിപ്പി ഇതൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു. അതുകൊണ്ട് അതൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. എല്ലാ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുപോയി. വിവേകാനന്ദ പാറ ദൂരെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. നല്ല ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകാനും ഞങ്ങൾ നോക്കിയില്ല. അവധി ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സൺസെറ്റായി. നല്ല അടിപൊളി സീനായിരുന്നു. പിന്നെ നേരെ കടലിൽ കാല് നനയ്ക്കാൻ വേണ്ടി ഇറങ്ങി. അവിടെയും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂരത്തേക്ക് നമ്മളെ ഇറക്കത്തുള്ളൂ. സുനാമിയൊക്കെ വന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ തീരത്തൊക്കെ നിന്ന് അവിടെ ഇങ്ങനെ കെട്ടി അടച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറേ നേരം കളിച്ചു കേട്ടോ. കുറച്ച് ഇരുട്ടി തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ നേരെ കരയിലോട്ട് കയറി. പിന്നെ നീ നടന്ന് പോകുന്ന വഴിയിലെല്ലാം സാധനങ്ങളുണ്ട്. എല്ലാം കാണുമ്പോഴത്തേക്ക് വാങ്ങണം എന്ന് തോന്നും. പക്ഷേ ആലോചിച്ചിട്ട് പിന്നെ വാങ്ങാതെ നടന്ന്. പക്ഷേ എന്നിരുന്നാലും എന്തെങ്കിലും വാങ്ങാതെ കന്യാകുമാരിയിൽ നിന്ന് പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ദായുവിനാദ്യം ഒരു ചെരുപ്പ് വാങ്ങണം എന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി. പക്ഷേ തിരക്ക് കാരണം നമുക്ക് എടുത്ത് നോക്കി നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കമ്മലും മാലയും വളയും ഒക്കെ നോക്കി. അതിൽ നിന്ന് ഒന്ന് രണ്ട് കമ്മൽ ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ എടുത്തു. അല്ല, ഈ അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ അത്ര ആ ഒരു റേറ്റിനൊക്കെ അവിടെ കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് നോക്കിയെടുത്തത്. എൻ്റെ മോൾക്ക് ദായുവിന് കീ ചെയിനിനോട് ഭയങ്കര ഭ്രമമാണ്. അപ്പോൾ കീ ചെയിനൊക്കെയാണ് അവൾ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ നേരെ വിശന്ന് കരിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് പോയി.
തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്നാണല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ കയറിയതാണ്. ഇതിപ്പം അവിടെ തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫിഷൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫിഷ് സെലക്ട് ചെയ്തിട്ട് വേണം അകത്തോട്ട് കയറി ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് മീനൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറിയിരുന്നു. മീനിൻ്റെ മാത്രം പുറത്തുനിന്ന് ഓർഡർ കൊടുത്തിട്ടാണ് അകത്ത് കയറുന്നത്. ബാക്കിയൊക്കെ ഞങ്ങൾ അകത്ത് വന്നാണ് കൊടുത്തത്. ദായുവിന് ദോശ വാങ്ങി, ഞങ്ങൾ കൊത്തു പൊറോട്ടയും പിന്നെ ഫിഷ് ഫ്രൈ നേരത്തെ പറഞ്ഞത് അത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചപ്പാത്തിയും ബട്ടർ ചിക്കനും പിന്നെ തമിഴ്നാട് സ്റ്റൈല് കൊഞ്ച് ബിരിയാണി കൂടി പറഞ്ഞു. കൂടെ പൊറോട്ടയും പറഞ്ഞു കേട്ടോ. ഇതെല്ലാവരും എല്ലാവരും കൂടെ ചേർന്നാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ഒരുപാട് ഐറ്റം പറയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, എല്ലാത്തിൽ നിന്നും കഴിക്കുകയും ചെയ്യാം. അങ്ങനെ വാങ്ങിയതാണ്. എന്തായാലും എനിക്ക് ബിരിയാണി ഇഷ്ടപ്പെട്ടു, പിന്നെ കൊത്തു പൊറോട്ടയും ഇഷ്ടപ്പെട്ടു. ഫിഷ് ഫ്രൈ വലിയ കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും ഇറങ്ങി നടന്നു. കാറ് വേറൊരു സ്ഥലത്താണ് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടോട്ട് നടക്കുന്ന വഴിയിൽ ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊക്കെ കയറി, എന്തായാലും വന്ന സ്ഥിതിക്ക് എല്ലാം ഒന്ന് കാണണമല്ലോ. അങ്ങനെ കയറി എല്ലാം ഇങ്ങനെ കണ്ട് കണ്ടു പോയി. ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ അധികം നേരം അവിടെ നിന്ന് കറങ്ങിയില്ല. ഞങ്ങൾ നേരെ കാറിൽ കയറി വീട്ടിലോട്ട് വച്ചു വിട്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye the bye.